തീരദേശ ജനതയുടെ ആവലാതികൾ സർക്കാരിന് മുന്നിൽ പച്ചയ്ക്ക് തുറന്നുകാട്ടി ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ. തീരദേശവാസികൾ ഇന്നോ ഇന്നലെയോ മുതൽ തീരത്ത് ജീവിക്കുന്നവരല്ലെന്ന ചരിത്രം പരിശോധിച്ചാൽ മതിയെന്ന് എടുത്തടിച്ച് നെയ്യാറ്റിൻകര രൂപത ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് സാമുവലും രംഗത്ത്. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ നേതൃത്വത്തിൽ പത്താം ദിനത്തിലേക്ക് പ്രവേശിച്ച സെക്രട്ടേറിയറ്റ് പടിക്കലെ അവകാശ സംരക്ഷണ സമരത്തിൽ പ്രസംഗിക്കുകയായിരുന്നു പിതാക്കന്മാർ.
ഈ സമരത്തിൽ തിരുവനന്തപുരം അതിരൂപത മാത്രമല്ല കേരളസഭ ഒന്നടങ്കം നിങ്ങളോടൊപ്പമുണ്ടെന്നും വളരെ ന്യായമായ ആവശ്യങ്ങൾക്കായാണ് ഈ സമരത്തിന് ഇവിടെ സന്നിഹിതരായിരിക്കുന്നതെന്നും സാധാരണക്കാരായ മനുഷ്യരുടെ വേദനകളിൽ അവരോടൊപ്പം ആയിരിക്കുന്നവരാണ് വൈദികരും സന്യസ്തരുമെന്ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനു മുന്നിലെ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ പറഞ്ഞു. വികസനങ്ങളെ എതിർക്കുന്നവരല്ല ക്രൈസ്തവരെന്നും എന്നാൽ വിനാശം വരുത്തുന്ന വികസനം വേണ്ടെന്നേ പറയുന്നുള്ളൂവെന്നും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ പട്ടിണിയാണെന്ന് എന്തുകൊണ്ട് സർക്കാർ മനസ്സിലാക്കുന്നില്ല എന്നും മാർ തോമസ് തറയിൽ ചോദിച്ചു.
നമ്മളാരും വികസനത്തിനെതിരല്ല. ഈ നാട്ടിൽ മെച്ചപ്പെട്ട തുറമുഖങ്ങളും മെച്ചപ്പെട്ട റോഡുകളും പാലങ്ങളും ഒക്കെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ സമൂഹം തന്നെയാണ് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം. ഈ കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിന് വികസനത്തിന്റെ സംസ്കാരം ഉണ്ടാക്കി കൊടുത്ത സമൂഹമാണ് കേരള ക്രൈസ്തവ സമൂഹം. ആ ക്രൈസ്തവ സമൂഹം തന്നെ ഈ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി വന്നിട്ടുള്ള പ്രശ്നങ്ങളുടെ പേരിൽ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് വളരെ ന്യായമായ കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകമെങ്കിലും ഈ സർക്കാരിനുണ്ടാവണം. നിങ്ങൾ തുറമുഖം പണിതുകൊള്ളൂ, പക്ഷേ അവിടെ ആ കടൽ കൊണ്ട് ഉപജീവനം നയിക്കുന്ന സാധാരണക്കാരന്റെ സുരക്ഷിതത്വത്തെ നശിപ്പിച്ചുകൊണ്ട് വേണോ നിങ്ങൾക്ക് ഇത്ര വലിയ വികസന പദ്ധതികൾ ഉണ്ടാക്കിയെടുക്കുവാൻ? ഓരോ ദിവസവും കടൽ ക്ഷോഭമുണ്ടാകുമ്പോൾ പത്രത്തിലൊരു വാർത്ത കാണാം, മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പ്, മത്സ്യബന്ധനത്തിന് പോകരുത്. അത് വായിക്കുന്ന ആർക്കും അതിന്റെ തീവ്രത മനസ്സിലാവില്ല. കൊള്ളാം, നല്ല കാര്യം, ഗവൺമെന്റ് മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പ് കൊടുത്തു. പക്ഷെ അതിലൂടെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ പട്ടിണിയാണെന്നുള്ള യാഥാർത്ഥ്യം എത്ര പേരാണ് തിരിച്ചറിയുന്നത്? അവർക്ക് അവരോട് നിങ്ങൾ കടലിൽ പോകണ്ട, വീട്ടിലിരിക്കണമെന്ന് പറയുമ്പോൾ അവർക്ക് ഉപജീവനത്തിനുള്ള വക കൊടുക്കാൻ എന്തുകൊണ്ട് ഈ ജനാധിപത്യ സർക്കാരിന് സാധിക്കുന്നില്ല? അതും നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്.
തീരദേശവാസികൾ ഇന്നോ ഇന്നലെയോ മുതൽ തീരത്ത് ജീവിക്കുന്നവരല്ലെന്നും ചരിത്രം പരിശോധിച്ചാൽ അവർ പരമ്പരാഗതമായി തീരത്തോട് ഇണങ്ങി ജീവിക്കുന്നവരാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുമെന്നും നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കുവാനാകുമെന്നും സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച നെയ്യാറ്റിൻകര രൂപത ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് സാമുവൽ വ്യക്തമാക്കി.
വിഴിഞ്ഞം പദ്ധതി പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച് ബഹുമാനപ്പെട്ട മൺസിഞ്ഞോർ കുരാസ് പറഞ്ഞതുപോലെ വീണ്ടും പഠനം നടത്തി സൈദ്ധാന്തികമായി മുന്നോട്ട് പോകുവാൻ ഗവൺമെന്റ് സന്മനസ് കാണിക്കണം.
അത് കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രോജക്റ്റ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെന്റിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്.
കടലാക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടുന്ന തീരജനതയ്ക്കായി ശബ്ദമുയർത്തിക്കൊണ്ട് ഇന്നേ ദിനം സന്യസ്തരാണ് സമരമുഖത്ത് അണിനിരന്നത്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം അതിരൂപത ചാൻസലർ മോൺസിഞ്ഞോർ സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ജൂലൈ ഇരുപത് മുതൽ ആരംഭിച്ച അനിശ്ചിതകാല സമരത്തിന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയാണ് നേതൃത്വം വഹിക്കുന്നത്. തീരദേശ ജനങ്ങൾ നേരിടുന്ന ഭവനനഷ്ടം, തീരശോഷണം, മണ്ണെണ്ണയുടെ വിലക്കയറ്റം, തൊഴിൽ നഷ്ടം തുടങ്ങിയവ പരിഹരിക്കുന്നതിന് കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി അധികാരികളുടെ ഭാഗത്തുനിന്നും പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിനുതകുന്ന നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഇപ്പോഴും സമരത്തിലൂടെ ജനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളോട് പ്രതികരിക്കാൻ പോലും അധികാരികൾക്ക് സാധിച്ചിട്ടില്ലെന്നും സംഘാടകർ അറിയിച്ചു. സമരത്തെ അഭിസംബോധന ചെയ്ത് അതിരൂപത സഹായമെത്രാൻ doctor R Christudas, Monsignor Eugene H Pereira, Monsignor James Kulas, Father Berny Varghese, Father Jose Thachil, Sister Mercy, Sister Emma, Ignatius Loyola, Advocate Sherry Jude, Father Jiju Raju, Nixon Lopez എന്നിവരും സംസാരിച്ചു. Shekinah news, Thiruvananthapuram.